Hi friends, new world new style എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് നമ്മുടെ ഒരു ഐഫോണിൽ ഒരു വീഡിയോ എടുത്താൽ എത്രമാത്രം നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് അതിനെ നമുക്ക് ചിത്രീകരിക്കാം, അത് നമുക്കൊന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഏത് ഫ്രെയിം സൈസിൽ സെറ്റ് ചെയ്താലാണ് നമുക്കതിനെ ഏറ്റവും യൂസ്ഫുൾ ആകുന്നത് എന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അത് നമുക്ക് വീഡിയോ മൊത്തം കാണുക. നിങ്ങൾക്ക് ഐഫോൺ ഉള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ഒത്തിരി ഫ്രെയിം സൈസിലെ വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഡിഫി ടൈം എടുക്കും, അല്ലെങ്കിൽ നമുക്കത് കാണാൻ നേരത്ത് നമുക്ക് ഡിഫിക്കൽട്ടായിരിക്കും. ഇതൊക്കെ നമുക്കൊരു പ്രോബ്ലമാണ്. അപ്പം ഏത് എത്ര മെഗാ പിക്സലിൽ അല്ലെങ്കിൽ എത്ര ഫ്രെയിം സൈസിൽ നമുക്ക് വീഡിയോ എടുത്താൽ ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയാസിൽ നമുക്ക് എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, Hai friends, നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഐഫോണിൽ എങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകൾ നമുക്കെടുക്കാം എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഒരു സംശയമുള്ളത്, നമുക്ക് വീഡിയോ അപ്ലോഡ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അത്ര ക്വാളിറ്റി കിട്ടുന്നില്ല. അതിനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഫസ്റ്റ് നമ്മൾ സെറ്റിങ്സ് എടുക്കാം. സെറ്റിങ്സ് താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്താൽ നമുക്ക് ക്യാമറ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ക്യാമറയ്ക്കകത്ത് നമുക്ക് നോക്കിയാൽ ഇതിനകത്ത് റെക്കോർഡ് വീഡിയോ, അപ്പം നമുക്ക് seven twenty H D at thirty frame size and ആയിരത്തി എൺപത് P H D and thirty frame size ആയിരത്തി എൺപത് സി അറുപത് ഫ്രെയിം സൈസ്. ഇത് ഇത്ര ഉണ്ടോ. നമുക്കിപ്പോൾ ഒരു നോർമലായിട്ടുള്ളൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ നമുക്കിപ്പം കൂടുതലും നെറ്റിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് ഇത് ഇതിലോട്ടൊക്കെ ഈ ഫ്രെയിം സൈസിലോട്ട് പോയാൽ കുറച്ച് സൈസ് കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഓരോ ഫ്രെയിമിൻ്റെ സൈസാണ്, എത്ര ഒരു ഫ്രെയിം ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഫ്രെയിമിൽ എത്ര വീഡിയോ നമുക്ക് കിട്ടുന്നതെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് സെവൻ ട്വൻറ്റി കുറച്ച് നല്ലതാണ്. സെവൻ ട്വൻറ്റി സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് നമുക്ക് വീഡിയോ കുഴപ്പമില്ലാതെ നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്ന് കുറച്ച് ലോഡിംഗ് ഒക്കെ ടൈം വരും നമുക്ക് വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ. ഇത് നല്ലതാണ്. ഈ മൂന്നിലെ സൈസിലുള്ള പിക്ചേഴ്സ് ക്വാളിറ്റി അല്ലെങ്കിൽ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഞാനത് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, മൂന്നിൻ്റെ ഡിഫറൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ക്യാമറ ഓപ്ഷൻ എടുക്കുക. ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്യാമറ എടുത്തു. ക്യാമറയ്ക്കകത്ത് നമ്മൾ നേരെ നോക്കിയാൽ റെക്കോർഡ് വീഡിയോ, അതിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ സെവൻ ട്വൻറ്റി എന്ന് സെലക്ട് ചെയ്യുക. ബാക്കി പോയിട്ട് നമ്മൾ ക്യാമറ യൂസ് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടുള്ള വീഡിയോസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഞാൻ രണ്ട് മൂന്നെണ്ണം ഈ വീഡിയോ ഇതിൻ്റെ കൂടെ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ഐഫോണിൻ്റെ സെറ്റിങ്സുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.